ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാൻ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ നാടൻ പയർ മെഴുക്ക് പുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നാടൻ പയർ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പകുതി സവാളയും കുറച്ച് വേപ്പിലയും ഒരു കഷ്ണം മുളകും പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് പയറിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക് പൊടിച്ചെടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾക്ക് വാടി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് പയർ. ഇനി വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് അച്ചിങ്ങ പയർ ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. ഇനി നമുക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.